Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന ഒരു ഫേസ് പാക്കാണ്. ഈ ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ നന്നായിട്ട് സ്മൂത്ത് ആകാനും സ്കിൻ നല്ല ഗ്ലോ ആക്കി വെക്കാനും യങ് ആക്കി വെക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മുഖം നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. നല്ല റിസൾട്ട് കിട്ടും, കിടു റിസൾട്ടാണ്. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം നമുക്ക് കാണുവാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഈ ഒരു ഇൻട്രോ പറയുന്നത് ആ ഒരു face pack യൂസ് ചെയ്തതിന് ശേഷം വന്നിരുന്നിട്ടാണ് ഇൻട്രോ പറയുന്നത്. ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്, അതേപോലെ തന്നെ നല്ലൊരു ഗ്ലോ ആയിട്ടിരിപ്പുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിപ്പം അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിന് ശേഷം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാവുള്ളൂ.
ഈ ഒരു face pack നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറാനും തരി തരി പോലുള്ള കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് നന്നായിട്ട് ഫേസ് ഗ്ലോ ആവാനും നല്ലൊരു കളർ നൽകാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഫേസ് പാക്കാണ്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. വളരെ സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റാണ്. നമ്മൾ അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പം തന്നെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ സ്കിന്ന് ഒരു ഹെൽത്തി ആക്കി വെക്കാനും യങ് ആക്കി വെക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു face pack.
അപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം. ഈ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഞാൻ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഈ ഒരു face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണക്കമുന്തിരിയാണ്. നമ്മളിത് കുതിർത്തെടുക്കണം. അത് തലേന്ന് രാത്രി കുതിരാനായിട്ട് ഇട്ട് വെക്കണം. അപ്പം ഞാൻ തലേന്ന് രാത്രി കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു രണ്ട് സ്പൂൺ ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത് ബദാമാണ്. ഞാനൊരു പത്ത് ബദാം എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമ്മൾ തലേന്ന് രാത്രി കുതിരാനായിട്ട് ഇട്ട് വെക്കുക. ഉണക്കമുന്തിരിയിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും വൈറ്റമിൻ സിയും അടങ്ങിയിരിക്കുന്നതിനാൽ ഫേസ് നന്നായിട്ട് ഗ്ലോ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതേപോലെ തന്നെ ഫേസ് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ബദാം ബദാം നമ്മുടെ സ്കിൻ നന്നായിട്ട് നിറം വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ബദാം വെച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഒരു സ്കിൻ സ്ട്രക്ചർ തന്നെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ ഈ ഒരു ബദാമിൻ്റെ തോലൊക്കെ പൊളിച്ചെടുക്കുകയാണ്. ഇതിപ്പം നമ്മൾ ബദാമിൻ്റെ തോലൊക്കെ പൊളിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം.
അരച്ചെടുക്കുമ്പോൾ ഈ ഒരു വെള്ളം കളയരുത്. ഈ വെള്ളം ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് അരച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പം നമുക്കത് ഏതാണെന്ന് നോക്കാം. ഈ ഒരു ഉണക്കമുന്തിരിയും ബദാമും തമ്മിലുള്ള face pack അടിപൊളിയാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് റാഗിപ്പൊടിയാണ്. റാഗിപ്പൊടി നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും നിറം നൽകാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഞാനൊരു രണ്ട് സ്പൂണോളം റാഗിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
നിങ്ങൾക്കിതൊരു മൂന്നോ നാല് ദിവസത്തേന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ദിവസത്തേനൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും ചുളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും സ്കിൻ നന്നായിട്ട് യങ്ങാകാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ഇടുക. ഇവളെന്നെ കൊണ്ട് വീഡിയോ ചെയ്യാൻ സമ്മതിക്കത്തില്ല. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.
Five, five, ma.
മോർത്തെ.